നമസ്കാരം. ശത്രുക്കളെ തീർക്കാൻ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന ഇറാന്റെ വാദം നുണയെന്ന് തെളിഞ്ഞു. രാജ്യാന്തര ആണവോർജ ഏജൻസി അടുത്തിടെ തുറന്നു പറഞ്ഞ കാര്യം തെളിഞ്ഞത് ഇസ്രയേലിന്റെ കനത്ത വ്യോമാക്രമണത്തിൽ തകർന്ന ആണവ റിയാക്ടറിന്റെ പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ്. അറാഖിലെ വാട്ടർ റിയാക്ടർ സംവിധാനം ലാക്കാക്കിയാണ് ഇസ്രയേൽ കൃത്യതയാർന്ന ആക്രമണം നടത്തിയത്. ഈ റിയാക്ടർ ആണവായുധം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറാണെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയത്. ഈ റിയാക്ടറിന്റെ പരിസരത്ത് നിന്ന് ആക്രമണത്തിന് മുമ്പ് തന്നെ ശാസ്ത്രജ്ഞരെ ഒഴിപ്പിച്ചുവെന്നും റേഡിയേഷൻ അപകടമില്ലെന്നുമാണ് ഇറാൻ സർക്കാർ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിന്ന് ആയത്തുള്ള അലി ഖമേനി അടക്കം ആരെയും ഒഴിവാക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ജീവനോടെ തുടരാൻ അനുവദിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ഊന്നി പറഞ്ഞത്. തെക്കൻ ഇസ്രയേലിൽ ബീർഷബയിലെ സോറോക്ക ആശുപത്രിയിൽ ഇറാൻ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയുടെ കടുത്ത പ്രഖ്യാപനം. ഇസ്രയേൽ രാജ്യത്തിന്റെ നാശമാണ് ഖമേനി ലക്ഷ്യമായി കാണുന്നത്. അത്തരമൊരാൾ ജീവനോടെ ഇരിക്കാൻ പാടില്ലെന്ന് കാറ്റ്സ് പറഞ്ഞു. ആധുനിക ഹിറ്റ്ലറാണ് ഖമേനി എന്നാണ് കാറ്റ്സ് വിശേഷിപ്പിച്ചത്. ഇറാനെ പോലൊരു രാജ്യത്തെ നയിക്കുന്ന സ്വേച്ഛാധിപതിയായ ഖമേനി ഇസ്രയേലിന്റെ നശീകരണമാണ് ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തെ ഞാൻ നാസികൾ ജൂതരെ കൂട്ടക്കൊല ചെയ്ത സാഹചര്യമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അക്കാലത്ത് ഇസ്രയേൽ നിലനിൽക്കുകയും ശക്തമായ I D F ഉണ്ടാകുകയും ചെയ്തിരുന്നുവെങ്കിൽ ജൂതരുടെ ശത്രുവായ ഹിറ്റ്ലർ ഒളിച്ചിരിക്കുന്ന ബങ്കറിൽ പോയി പിടികൂടി വകവരുത്തിയേനെ. നിലവിലെ സാഹചര്യവും സമാനമാണ്. ഖമേനി ആധുനിക ഹിറ്റ്ലറാണെന്ന് ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രം ആക്രമിക്കാൻ യു എസ് പദ്ധതിയിട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ബിർഷബയിലെ സോറോക്കോ ആശുപത്രിയിലേക്ക് ഇറാൻ തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതെന്നാണ് വിവരം. ഇസ്രയേലിലെ പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആക്രമണം നടന്ന സോറോക്കോ ആശുപത്രി. ആശുപത്രി കെട്ടിടത്തിന് സാരമായ തകരാർ സംഭവിച്ചതായിട്ടാണ് ഡ്രോൺ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നപ്പോൾ ജനാലകൾ പൊട്ടിത്തെറിച്ചുപോയി. ഏതാനും ദിവസം മുമ്പ് കെട്ടിടം ഒഴിപ്പിച്ചിരുന്നെങ്കിലും ആക്രമണത്തിൽ നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിലെ സൈനിക താവളങ്ങൾക്ക് സമീപത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ പൗരന്മാരോട് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി ആവശ്യപ്പെട്ടു. സൊറോഗോ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെയാണ് പുതിയ മുന്നറിയിപ്പ്. നിരുപാധികം കീഴടങ്ങാനുള്ള ഇറാന്റെ നിർദ്ദേശത്തിന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുല്ലുവില കൽപ്പിച്ചതോടെ വരും ദിവസങ്ങളിൽ ടെഹ്റാനിൽ ആക്രമണം അഴിച്ചുവിടാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഉന്നത സൈനിക ജനറൽമാരും. ആക്രമണത്തിന് ഇതുവരെ പച്ചക്കൊടി വീശിയില്ലെങ്കിലും വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ ഉന്നത ജനറൽമാരുമായി ട്രംപ് കൂടിയാലോചന നടത്തിയിരുന്നു. ഇറാന്റെ അതീവ സുരക്ഷയുള്ള കോട്ട പോലെ കാക്കുന്ന ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് തകർക്കുകയാണ് പദ്ധതികളിലൊന്ന്. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ അയച്ച് മുപ്പതിനായിരം പൗണ്ട് ബങ്കർ ബസ്റ്ററുകൾ പ്രയോഗിക്കാനാണ് നീക്കം. ഇറാനിലെ ഏറ്റവും വലിയ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ നിലയം ആക്രമിക്കാനാണ് ട്രംപ് ആലോചിക്കുന്നതെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ എന്നറിയാനാണ് ട്രംപ് കാക്കുന്നത്. ആക്രമണ പദ്ധതി തയ്യാറായെന്ന വാർത്ത കേൾക്കുന്നതോടെ ഇറാൻ ഭരണകൂടം വഴിക്ക് വരുമെന്നാണ് യു എസ് പ്രസിഡന്റിന്റെ പ്രതീക്ഷ. അതേസമയം ബീർഷെബയിലെ സോറോഗോ ആശുപത്രി ആക്രമിച്ച ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വ്യാഴാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിലാണ് ആശുപത്രിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചത്. ഒരു ഭാഗത്ത് പടനീക്കം നടക്കുമ്പോൾ മറുഭാഗത്ത് നയതന്ത്ര നീക്കവും നടക്കുന്നുണ്ട്. ഇറാനിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടങ്ങിയ ശേഷം നിരവധി തവണ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുമായി യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് സംസാരിച്ചിരുന്നു. നയതന്ത്ര തലത്തിലെ ഒത്തുതീർപ്പിനാണ് ശ്രമം. ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ ആരംഭിച്ച ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചാമേശയിലേക്ക് ഇല്ലെന്നാണ് ഇറാന്റെ നിലപാട്. ടെഹ്റാന് പുറത്ത് വെച്ച് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന പ്രാദേശിക കൺസോർഷ്യം രൂപീകരിക്കുന്ന കാര്യം വിറ്റ്കോഫ് നിർദ്ദേശിച്ചെങ്കിലും ഇറാൻ അത് തള്ളിക്കളഞ്ഞിരുന്നു. എന്തായാലും നയതന്ത്ര പരിഹാര ശ്രമങ്ങൾ പിൻവാതിലിലൂടെ തുടരുന്നുണ്ട്.